രാഷ്ട്രപതി Droupadi Murmuവിൻ്റെ sabarimala സന്ദർശനവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ചർച്ചയാകുന്ന ഒരു ദൃശ്യം നമ്മളെല്ലാം കണ്ടു. ആ ഒരു ദൃശ്യം കാണാത്തവർക്ക് വേണ്ടി പറയാം. sabarimala അയ്യപ്പനെ വണങ്ങിയതിന് ശേഷം droupadi murmu വന്നു നിന്നത് ദ്വാരപാലക ശില്പത്തിന് മുന്നിലാണ്. എന്നിട്ട് തൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനോട് എന്തോ രാഷ്ട്രപതി ചോദിക്കുന്നുണ്ട്. അല്പസമയം ആ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും രാഷ്ട്രപതി Droupadi Murmuവുമായിട്ടുള്ള സംസാരം നടക്കുന്നുണ്ട്. ഈ ഒരു സംസാരം എന്തായിരുന്നു എന്നത് വരും ദിവസങ്ങളിൽ ചർച്ചയ്ക്ക് വഴിതെളിക്കും. ബി ജെ പിയുടെ സംസ്ഥാന ഘടകം രാഷ്ട്രപതിയെ സന്ദർശിച്ച് sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക അറിയിച്ചതും കൂടെ കൂട്ടി വായിച്ചാൽ രാഷ്ട്രപതിയുടെ ആ ഒരു സംസാരം ദ്വാരപാലക ശില്പവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ തന്നെ ആകാനാണ് സാധ്യത. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ദ്വാരപാലക ശില്പത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ആളുകൾ നിന്ദിക്കുമ്പോൾ രാഷ്ട്രപതി, ഇന്ത്യയുടെ പ്രഥമ പൗര, ആ ദ്വാരപാലക ശില്പത്തിന് മുന്നിൽ ചെയ്ത കാര്യം, ദ്വാരപാലക ശില്പത്തെ തൊഴുതു വണങ്ങിയതിന് ശേഷമാണ് രാഷ്ട്രപതി മടങ്ങുന്നത്. എന്തായാലും ഒരുപാട് നാളത്തെ ആഗ്രഹം അത് സാധിച്ചു. sabarimala അയ്യപ്പസ്വാമിയെ വണങ്ങി എല്ലാ ആചാരങ്ങളും പാലിച്ച് പമ്പയിൽ നിന്ന് കെട്ടുമുറുക്കി പതിനെട്ടാം പടി ചവിട്ടി വ്രതനിഷ്ഠയോടുകൂടി അയ്യപ്പനെ തൊഴുതു വണങ്ങിയാണ് ഇന്ത്യയുടെ പ്രഥമ പൗര droupadi murmu മലയിറങ്ങിയത്. അയ്യപ്പനെ നിന്ദിക്കുന്ന പലരും ഈ ഒരു കാഴ്ച കണ്ടു പഠിക്കണം.